എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ് നേരെ പസറിലേക്ക് വെച്ചുപിടിച്ചു. നേരെ വന്നിറങ്ങി ലുട്ടളത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൈഡിൽ തന്നെ അടി രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട്. ഒരുത്തനെ കിട്ടി നേരെ അടിച്ചു 44ഒക്കെ എന്തോന്നടാ നേരെ അടിച്ചു വെച്ചിട്ട് അവനങ്ങനെ നോക്കിയിട്ട് എന്നാലും ഫസ്റ്റ് കില്ലാണ്. നേരെ ടീമേറ്റും കൂടി തായുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഷോർട്ട് റേഞ്ച് കണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ട് റിസ്ക് ആണെങ്കിൽ കൂടിയും നേരെ അടിച്ചുപിടിച്ച് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എടുത്ത് ഇത് കണ്ടാണെന്ന് നോക്കുന്ന സമയത്ത് പീണതിന് പിന്നല്ല പെവർ ഐറ്റം ഒക്കെ ആ കുരിപ്പ് വരുന്നുണ്ട്. എവിടുന്ന് ഓടി വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്നാലും ഓടിക്കൊന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ ഗണ്ണെടുത്തു വീണതിൻ്റെ വെച്ച് രണ്ട് ഞെക്ക് കൊടുത്തു. പക്ഷെ ഒന്നും കിട്ടില്ല. ഏക്ക് വെച്ചൊന്ന് കൊടുത്തായിരുന്നു, പക്ഷേ കിട്ടിയില്ല. ഓക്കെ, എന്തായാലും മെഡിക്കൽ അടിച്ചു. ഞാൻ മെഡിക്കൽ അടിച്ച് നേരെ നോക്കുമ്പോൾ ചങ്ങ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചു. എൻ്റെ മോനെ 40ഒക്കെ ഒരു വെസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. 45. എന്തായാലും അവനടിച്ച് നോക്കിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും രണ്ട് കില്ലും കൂടി തൂത്തുകയറി ഞെക്കിപ്പിടിയാണ്. എൻ്റെ മോനെ ഷോർട്ട് റേഞ്ച് പിന്നെ തീർത്തനാ കുരിപ്പ്. രണ്ട് കില്ലും തൂത്തുകയറിട്ടെ നേരെ ലൂട്ടൊക്കെ അടിച്ചു വരുന്ന സമയത്താണ് ഇവിടെ ഒരു എനിമി നൈസായി ഞെക്കി നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിൽ ആരോ വരുന്ന സൗണ്ട് കിട്ടും. നോക്കുമ്പോൾ നമ്മളെ ബ്ലാക്ക് ടീഷർട്ട് ഇതാടാ കിണ്ണു വെച്ചാൽ അടിച്ചേ. എന്നാ അവൻ അടിച്ചെങ്കിലും എനിക്കൊന്നും പറ്റിയില്ല. അതൊരു ലോഞ്ചറാണ് തോന്നട്ടാ, എന്തോ വിട്ടവൻ. എന്നാലും ആ കുരിപ്പ് ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി ഒന്ന് ഞെക്കി കൊടുത്തായിരുന്നു. ഇപ്പം അവൻ വിചാരിക്കാൻ അടുത്ത് നല്ല രീതിയിൽ HP ഉണ്ട് എന്ന്. പിന്നല്ല നമ്മളവിടെ കളിയും. നേരെ അവനെയും കൂടി കില്ലെടുത്തിട്ട് ഓ ഗണ്ണയില്ല ആശാൻ റിവൈവ് അടിച്ചു കിട്ടിയാണ്. നേരെ നോക്കി അവനെ തുറ്റിക്കൊണ്ടിരുന്നു. ഇവനാണെങ്കിലില്ലേ എന്നെ കാണുമ്പോൾ ഈ സൈഡിലോട്ട് മാറും, എന്നിട്ട് ഒളിച്ചിരിക്കും. ഞാനും കുറേ നേരം അവനെ ഞെക്കാൻ വേണ്ടി നോക്കി, പക്ഷെ കിട്ടണേ ഈ കുരിപ്പിനെ. അവസാനം കൈമ കിട്ടി. മെല്ലെ ഒന്ന് ടീമിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി നോക്കി നിൽക്കായിരുന്നു, വിട്ടില്ല. അവനങ്ങ് തട്ടി 4 കില്ലും കൂടി തൂത്തേരി. എന്നാലും ഇവിടെ ലൂട്ട് ബോക്സ് നമ്മൾ ടീമേറ്റാണ് തോന്നുന്നു വന്നത്. അവനായിട്ടാണ് തോന്നി ഇവൻ കില്ലടിച്ചത്. നേരെ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് വീണ്ടും ഇവൻ തന്നെ എവിടെ പോയാലും നീ ഓടാം, എന്തുവാടാം. രണ്ട് തവണ കുരിപ്പ് എവിടെ പോയാലും ഇവനെ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ 5 കില്ലും കൂടി തൂത്തിട്ട് നേരെ മെഡിക്കറ്റുകൾക്ക് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മിക്കാരും ബ്ലാക്ക് ടീഷർട്ടും കൂടി ഇവിടെ ഇറങ്ങിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാൽ ലൂട്ട് അടിച്ചിട്ട് നേരെ ഒന്ന് തപ്പാൻ നേരെ നേരെ ലൂട്ടോ ഇപ്പം ഇറങ്ങിയിട്ടില്ല, വലിയ ലൂട്ടൊന്നുമില്ല. അവസാനം അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു പറ്റിയേ. വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കുരിപ്പാണ് നേരെ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നോ 2 3 പേരുണ്ട് ബാക്കിലേയും. എന്നാലും മെല്ലെ പോയിട്ട് കവർ എടുത്തിട്ട് അവനെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഹെഡ് ഷൂട്ട് വരും, പക്ഷേ ജസ്റ്റ് മിസ്സായിരുന്നു. ഒന്നും കൂടെ ഒന്ന് ഞെക്കിൻ്റെ കിട്ടിയേനെ, പക്ഷേ കിട്ടില്ലായിരുന്നു. നേരെ വീട്ടിൻ്റെ മുകളിൽ കയറിയിട്ട് പണിയാൻ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലാൻഡ് മൈൻ ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് അടിച്ചിട്ട് കുറച്ച് AR SMG ഒക്കെ തൂത്ത് വരട്ടെ. നേരെ ഒരു ലാൻഡ് മൈനും കൂടി ഇച്ചെടുത്തിട്ട് നേരെ വെയിറ്റ് ചെയ്യാം. കാരണം കുറേ എണ്ണം സൗണ്ട് പുറത്തുണ്ട്, എല്ലാം കൂടി വരുന്നതായിരിക്കും. ഞാൻ വരുന്നുണ്ട് നോക്കുന്ന സമയത്ത് ഇവൻ വന്നില്ല, വേറൊരുത്തൻ വന്നു. പാവം ഗണ്ണും പിടിച്ച് ഓടി വന്നുകൊണ്ടിരിക്കായിരുന്നു. അവസാനത്തെ കണ്ണിയായിരുന്നു. അവനെയും കൂടി തട്ടിയിട്ട് 6 കിലും കൂടി തൂത്തേരി നോക്കുന്ന സമയത്ത് ലോങ് ഒരു എനിമി 72 72 എന്തുവാടാ 2 അടി 3 അടി കൊള്ളും, പിന്നൊന്നും കൊള്ളത്തുമില്ല. ഓക്കെ, എന്നാലും സാരമില്ല. എന്തായാലും അവൻ്റെ ടീം എൻ്റെ മോൻ അവൻ വെസ്റ്റിലോട്ടാ മാസടിയും. ബ്ലാക്ക് ടീഷർട്ടാണോ അറിയത്തില്ല, അതേപോലെ തോന്നുന്നു. നേരത്തെ അടിച്ച കുരിപ്പിൻ്റെ ആണോ അറിയത്തില്ല. നേരെ ലോഞ്ചർ വിട്ടു, പക്ഷേ എനിക്കെന്നെ പണിയിട്ട് എന്നാലും വീണ്ടും ഒന്ന് വിട്ടു, 2 വിട്ടു, 3 4 എല്ലാം വിടറാം. നേരെ വിട്ടുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഡാമേജ് മാത്രം പോകുന്നില്ല. റീലോഡ് ചെയ്ത് വീണ്ടും അടിക്കാണ്ട് നോക്കി, നോ രക്ഷ. എന്തായാലും വീണ്ടും വീണ്ടും ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കാല് കാണുന്നുണ്ട്.
പക്ഷേ അടിക്കാൻ വേണ്ടി വിട്ടില്ല. നല്ല തുള്ളി ഇറങ്ങാൻ, കാരണം അമ്മരെ കില്ലടിച്ചിട്ടും വേറെ പണിയൊന്നുമില്ലല്ലോ. നല്ല അടിച്ച് കയറ്റി നോക്കുമ്പോൾ അവന്മാരല്ല, ഇത് വേറെ ഏതോ ടീമാണ്, ബ്ലാക്ക് ടീഷർട്ടൊന്നല്ല. നേരെ 6 കിലും തൂത്തേരി നേരെ അവനെ കില്ലടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റേ ചങ്ങ ഓടിപ്പോയിക്കൊണ്ടിരിക്കാണ്ട് വീണ്ടും ഞെക്കി, പക്ഷെ കിട്ടിയില്ല. അവനെ ബ്രേക്കർ നോക്കി എറിഞ്ഞാൽ ഇവിടുത്തെ കണ്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഉണ്ട് കണ്ടുണ്ട് കണ്ടുണ്ട്. ഇപ്പം ഇറങ്ങിയതാണ്, അതുകൊണ്ട് കണ്ടപ്പോൾ തോന്നിയാണ്. നേരെ അവനെയും കൂടി അടിച്ച് നോക്കിട്ട് ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടിട്ട് ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ബാക്കിൽ ഇനി ഞാൻ കണ്ടവനെ നേരെ തുള്ളി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഭാഗത്തിന് രക്ഷപ്പെട്ടു. മറ്റവനെ തട്ടിയെന്ന് എനിക്ക് തോന്നട്ടാ. ഈ കുരിപ്പ് അവനെ തട്ടി നോക്കുന്ന സമയത്ത് എന്നാ ഇവൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. അതാണ് വേറൊരു കാര്യം. ഫ്രണ്ടിൽ എനിമീനെ കണ്ടപ്പോൾ ഞെക്കുന്ന തിരക്കിലേയും ഈ സൈഡിൽ അടിച്ചവനെ എൻ്റെ മനസ്സിലേ ഇല്ലായിരുന്നു. അതുകൊണ്ട് വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അടിച്ച് കയറ്റുന്ന സമയത്ത് എല്ലാം ഒന്ന് ഞെക്കി പിടിച്ചു. ഒരു സൗണ്ട് പോലും കേട്ടില്ല, ഫയറിങ്ങിൻ്റെ സൗണ്ടിൽ കേട്ടില്ല. എൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നു. ഓക്കെ, നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ച് ഇത് ഇറങ്ങിയതാണ്. ഇറങ്ങിയ പണിയില്ലേ, ഇവിടെ ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് ഇറങ്ങിക്കൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യണം, എന്തായാലും ഓടി വരുമല്ലോ. ആ സമയത്ത് അടിച്ച് കയറ്റാറ് നേരെ അടിച്ച് കയറ്റി, പക്ഷെ അവനൊന്നും പറ്റിയില്ല. നേരെ അടുത്തൊരാടാ മിടുക്ക ടപ്പ ടപ്പേ ഗണ്ണാടാ. അവൻ എക്സാം വെയിറ്റ് വെച്ച് നോക്കി. എൻ്റെ മോനെ ഇത്രയും ഡാമേജ് കൊടുത്തിട്ടും എത്ര 5-6 HP തോന്നി രക്ഷപ്പെട്ടത്. നേരെ മെഡിക്കറ്റും കൂടി അടിച്ചിട്ട് നേരെ അവനെ നിന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി നേരെ നോക്കിക്കൊണ്ടിരിക്കണം. കാരണം അതിൻ്റെ ടോപ്പിലൊരു എനിമിയുണ്ട്. അവൻ കുറേ നേരമായി അതിനെ മുകളിൽ അടിച്ചുകൊണ്ടിരിക്കണം. നേരെ ഒരുത്തനും കൂടി കിട്ടി. എൻ്റെ അമ്മോ എന്നാട്ടി അടിക്കുന്ന കുരിപ്പ്. അതിൻ്റെ മുകളിലൊരു കുരിപ്പുണ്ട്, പണി കിട്ടുന്നതായിരിക്കും. ബാക്കടിക്കാം. നേരെ ഇവിടെ നിന്നിട്ട് വെയിറ്റ് ചെയ്തിട്ട് അടിക്കാൻ നേരെ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവനെല്ലാം പേടിക്കണം, അതിൻ്റെ മുകളിലത്തെ എനിമാണ്. ആ കുരിപ്പ് നോക്കി അടിക്കും. അതാണ് വേറൊരു പ്രശ്നം. നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. അവൻ വരുന്നുണ്ടോ നോക്കുന്ന സമയത്ത് നോക്കുന്നുണ്ടോ, ആ കുരിപ്പ് നോക്കുന്നുണ്ടോ? നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കടിക്കാം. നേരെ നോക്കി ഇവിടെ നിന്നു അടിക്കടിക്കടിക്കട്ട കുരിപ്പ ചവട ഇല്ല, മറ്റോ എന്നെ ഞെക്കിക്കൊല്ലും. അവനെയും കൂടി നോക്കിട്ട് അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 2 കില്ലും കൂടി തൂത്തി അവൻ നോക്കി നിൽക്കണം. അടിച്ചിട്ട് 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 പിന്നെ ലസ്കോട്ട് മൊത്തം വൈപ്പ്. ഇവനെ ടീം വരുന്ന കേട്ടാ. നേരെ 3 കില്ലും കൂടി അടിച്ചിട്ട് പെട്ടെന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഇല്ലേ ഒരുത്തർ റിവൈവ് അടിച്ചു. അവനെ കണ്ടാണ് ഓടി വന്നത്. പക്ഷേ കാണുന്നില്ല. ഇവിടെ പോയി നോക്കുന്ന സമയത്ത് ചങ്ങ മെല്ലെ പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെസ്റ്റൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. 50ഒക്കെ പോന്നു. അവനെയും കൂടി തട്ടി റിവൈവ് അടിച്ചവനാണെങ്കിലോ ഒരുത്താണെങ്കിൽ എയറിൽ പോകുന്നുണ്ടോ എന്നിലാണ് ഞാൻ നോക്കുന്നത്. ഇന്നലെ പോകുന്നുണ്ട്, റേഞ്ചിലെന്ന് തോന്നട്ടാ. നേരെ സ്ട്രെയിറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിയിട്ട് എന്നാലും കില്ല് വരുന്നവർക്ക് എൻ്റെ മോൻ ഇല്ലെങ്കിലേ പുല്ല് പണിയിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലേയും വേറൊന്നും കൂടിയും എന്തായാലും വീണ്ടും ഒരു മെഡിക്കറ്റും കൂടി അടിച്ചിട്ട് റിപ്പയറൊക്കെ ചെയ്ത് വെച്ചു. അരികില്ലൊക്കെ വന്നു. 5 കില്ലും തൂത്തേരി ഒരു 600 ടോക്കണ്ട ആവശ്യമുണ്ടായിരുന്നു. ടീമേറ്റിനും കൂടി റിവച്ച് വിട്ടിട്ട് നേരെ നോക്കുന്ന സമയത്ത് ഒരു വണ്ടിക്കൂട്ടം വന്നിരിക്കുകയാണ്. വരട്ടെ, രണ്ടോ ഒന്നോ രണ്ടോ വരുന്നുണ്ട്. ഓക്കെ, എന്നാലും ഒന്ന് കുത്തി നിർത്തി ഇടിച്ചു നിർത്തി നേരെ അവനെയും കൂടി കത്തിച്ചിട്ട് പണിയാന്നിരിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം ഞെക്കി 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 കാലി കാലി പിന്നെ കാല് വെച്ച് ഞെക്കിയിട്ട് അരി കൊച്ചിനും കൂടി നോക്കിയിട്ട് അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ കാരണം ടീമിൽ തിരിച്ചിട്ടുണ്ട്. ബാ മുന്നേ ബാ. നേരെ നമ്മൾ ചങ്ങായി ഇറങ്ങണം എന്ന രീതിയിലാണ് തോന്നുന്നു വന്നത്. പക്ഷെ ടീമേറ്റും കൂടി കണ്ടപ്പോൾ ചങ്ങായി ഇങ്ങ് നിർത്തിക്കളഞ്ഞു. നേരെ നല്ല രീതിയിൽ ഞെക്കി കൊടുത്തു. പക്ഷെ കില്ല് കിട്ടിയില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ടില്ല. ചത്തിട്ട് ചത്തു.
നോക്കിട്ടോ, ആരാടാ നോക്കട്ടെ നോക്കുമ്പോൾ നമ്മൾ ടീമേറ്റ് ആണോ അതോ അവനെ ടീമെല്ലാം നിനക്ക് തോന്നി ഇനി വേണം തോന്നി ഇവനെ ടീമേറ്റ് എല്ലാം തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാലും അവനെയും കൂടെ അടിച്ച് നോക്കിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരു ഉരുപ്പും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിക്കാണ് നോക്കി, പക്ഷേ റീൽ കിട്ടിയില്ല. നേരെ M40 വെച്ച് അങ്ങ് ഞെക്കി പിടിച്ചു. അങ്ങനെ സ്ട്രെയിറ്റ് ഓടി വന്നുകൊണ്ടിരിക്കണം. നേരെ അവനെയും കൂടി നോക്കിയിട്ട് അവനെയും കൂടി നോക്കിയിട്ട് വെച്ചു. നേരെ ലൂട്ടടിക്കാം. നേരെ കുറച്ച് SMGയും കൂടി അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ നല്ല ലൂട്ട്, എൻ്റെ മോനെ കിണ്ണം കാച്ചി ലൂട്ടും അതൊക്കെ ഇങ്ങ് ചാമ്പിയും. 8 കില്ല് വീണ് 14 പേര് നമ്മൾ ടീമിൽ 2 പേരെടുത്ത് പ്രോബ്ലം ഇല്ല. എന്തായാലും സുഖം ഒരു 12 പേരും കൂടെ ബാക്കി ഉണ്ടാകത്തുള്ളൂ. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചൊരു വീണ് ടീമേറ്റിനൊക്കെ റിവൈവ് ചെയ്ത് വിട്ടിരുന്ന സമയത്താണ് ഇങ്ങനെ അടിച്ച് നോക്കട്ടു. എങ്ങനെയാടാ ഇവിടുന്നടാ കണ്ടതുകൂടിയില്ല. ഭാഗ്യത്തിന് ഇവൻ ആ ഒരു ഗ്ലൂ ആണ്ട് എബിലിറ്റി വെച്ചോണ്ട് രക്ഷപ്പെട്ടു. എന്നെ ഹെൽമെറ്റ് അവിടെ സ്ട്രീറ്റായിട്ട് ഓട്ടി പോകുമ്പോൾ തലക്കിട അടിച്ചാണ് കുരിപ്പ്. ഇതിൽ 8 കില്ലിയും ഇവൻ എന്നാണ് തോന്നുന്നു നമ്മുടെ ടീമിനെ കില്ലടിച്ച് എന്നറിയാത്ത റിവ്യൂ അടിച്ചോ ഓർമ്മയില്ലട്ടാ. ടോക്കണില്ലെന്ന് തോന്നുന്നു. ഓക്കെ, എന്നാലും 400 ടോക്കാണ്, 600 ടോക്കൺ വേണ്ടി വരും. എന്നാൽ വെയിറ്റ് ചെയ്യാം. അവനെയും കൂടി നോക്കിയിട്ട് ആ ഒരു കില്ലും കൂടി നമ്മുടെ ടീമേറ്റ് എടുത്തിരിക്കുകയാണെന്ന് ലൂട്ടുങ്ങളൊക്കെ അടിച്ച് മാറ്റി സെറ്റാണ്. ഒരു 8 കില്ലും സെറ്റാണ്. 9 പേരും കൂടെ അലവുണ്ട്. വെയിറ്റ് ചെയ്യാം, കാരണം ഇനിയും നോക്കി കളിച്ചില്ല പണി കിട്ടുന്നതായിരിക്കും. കാരണം 8 പേര് 6 പേരും കൂടി ബാക്കിയുണ്ട്. ഒരുത്തൻ നോക്കാണോ അറിയത്തില്ലേ, കിടക്കുന്ന അവിടുന്ന് നേരെ ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി നോക്കട്ടെ. അവനെന്താ ചെയ്യുന്ന അറിയത്തില്ലേ, കിടന്ന് ഇഴഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവൻ വല്ല PUBG പ്ലെയറാണോ അറിയത്തില്ല. എന്നാലും അവനെയും കൂടി കില്ലടിച്ചിട്ട് 9 കിലോ കൂടി തൂത്തിരട്ടെ. അതും കൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവൻ ആരോ നോക്കുന്നുണ്ടായിരുന്നു. നോക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ നല്ല ഫൈറ്റ് ചെയ്യും. പുല്ലക്കിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഓസിക്കിലെടുത്ത് ഒരുത്തൻ നോക്കാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതും കൂടെ ഓസിക്കെടുത്ത് 11 കിലോ കൊണ്ട് ഇതാ നോക്കട്ടവൻ അവനെയും കൂടി നോക്കിയിട്ട് അവനെയും നോക്കിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നു. ഒറ്റ ഇരുത്തിനും കൂടി ബാക്കിയുള്ള നോക്കുന്ന ഇല്ല, നമ്മൾ ടീമിൽ ഒരുത്തൻ റിവ്യൂ അടിച്ചിട്ടുണ്ടാവും. ഓക്കെ, എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്നുണ്ട്, ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.